എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ഓൾറൗണ്ടർ എന്താണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഓൾറൗണ്ടർ എന്ന് പറഞ്ഞ സംഭവം. ഇത് രണ്ടര മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലാണ് സ്പ്രേ കൊടുക്കേണ്ടത് കേട്ടോ. ഇതിൻ്റെ കൂടെ ചെയ്ത് ചേർക്കേണ്ട സംഭവങ്ങളാണ് ഇത് കണ്ടോ. ഇത് ബഗ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേര് മാഞ്ഞു പോയി, മരുന്ന് ലീക്കായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ അതാണ് ബഗ് ഔട്ട്. ഇതും രണ്ടര മില്ലി. ഇത് പ്രോവെറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമാണ്. ഇത് നാല് തുള്ളി നാലഞ്ച് തുള്ളി എടുക്കുക ഒരു ലിറ്റർ വെള്ളത്തിൽ. ഇത് രണ്ടും രണ്ടര മില്ലി വീതം രണ്ട് രണ്ടര മില്ലി വീതം എടുക്കുക ബഗ് ഔട്ടും ഓൾറൗണ്ടറും. എന്നിട്ട് അത് ഇത് കണ്ടോ, ഇത് മൂഞ്ഞയാണ്, ഒക്കെ ചത്തുപോയതാണ്. ഇന്നലെ സന്ധ്യയായപ്പോൾ ഞാൻ എൻ്റെ മുളക് ചെടിയിൽ കണ്ടതാണ്. അപ്പോൾ ഞാൻ സന്ധ്യയായപ്പോൾ ഇത് അഞ്ച് മണിക്ക് ശേഷം കേട്ടോ ഇത് അടിച്ചു കൊടുക്കണ്ടേ. ഞാൻ അഞ്ച് മണിക്ക് ശേഷം ഇത് അടിച്ചു കൊടുത്തു. കണ്ടോ, എല്ലാം ചത്തുപോയി. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ പറിച്ചുകൊണ്ട് വന്നതാ കേട്ടോ ഈ ഇല. അതിനകത്തോടെ ഉറുമ്പ് നടക്കണം കേട്ടോ. ബാക്കി മൂഞ്ഞയെല്ലാം ചത്തുപോയി, ഒരെണ്ണം പോലുമില്ല. ഇതാണ് നല്ല സൂപ്പർ മരുന്നാണ്. ഇത് പുഴുവിനും പുഴുവിനും പ്രാണിക്കും ഒക്കെ ബെസ്റ്റാണ്. നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ ആ ഗ്രോ ബാഗിനകത്തും ചെടിയുടെ നിലത്താണെങ്കിലും ഓപ്പൺ ഫാമിങ്ങിലാണെങ്കിലും നമ്മൾ ചെടികളുടെ ചുറ്റും റൗണ്ടിൽ ഒന്ന് അടിച്ചു കൊടുക്കുക നിലത്ത്. അതിന് മുട്ടകൾ മുട്ടകളുണ്ടെങ്കിൽ മുട്ട വരെ നശിപ്പിച്ച് കളയുന്ന ഒരു സംഭവമാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നല്ല ഒരു ഇതാണ്, പുഴുവും പ്രാണിയൊക്കെ ചത്തുപോയിക്കോളും. ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് ഇത് അഞ്ച് മണിക്ക് ശേഷമാണ് ഇത് ചെയ്ത് കൊടുത്തത്, സന്ധ്യയായപ്പം ചെയ്ത് കൊടുത്തത്. ഇപ്പോൾ ഒരെണ്ണം പോലും ഇല്ലാതെ ചത്തുപോയിട്ടുണ്ട്. ഈ ഇലയുടെ അടിഭാഗത്ത് തന്നെ മഞ്ഞ കളറിലുള്ള പൊടിയുണ്ടല്ലോ, അതൊക്കെ നാശമായി പൊക്കോളും. പിന്നെ ഒരു മഞ്ഞ കളറിൽ പുഴു പോലെ ഇരിക്കുന്നൊരു സാധനമുണ്ടല്ലോ മഞ്ഞ കളറിൽ, അത് ഇല അരിപ്പ പോലെയാക്കും. അതിനെ നമുക്ക് ഇതുകൊണ്ട് നശിപ്പിക്കാൻ പറ്റും. ഈ പ്രോവെറ്റ് എന്ന് പറഞ്ഞാൽ ഡിഷ് വാഷിന് പകരമുള്ള സാധനം കേട്ടോ. ഇതാണ് ഡിഷ് വാഷ്. ഇത് നാലഞ്ച് തുള്ളി ഒഴിച്ചാൽ മതി. ഡിഷ് വാഷാണെങ്കിൽ പത്ത് തുള്ളി ഒഴിക്കുന്നത്, ഇത് നാലഞ്ച് തുള്ളി ഒഴിച്ചാൽ മതി. നല്ല റിസൾട്ടാണ്. ഓൺലൈനിലല്ല കേട്ടോ ഇത് കിട്ടണത്. ഇത് ഞാൻ ഒരു ഫോം പൂരിപ്പിച്ച് കൊടുത്തപ്പോൾ എനിക്ക് കമ്പനിയിൽ നിന്ന് നേരിട്ട് അയച്ചു തന്നതാണ്. ഇത് ആവശ്യം ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇത് അയച്ചു തരാം, ഫോം അയച്ചു തരാം. ഓക്കെ, നല്ല റിസൾട്ടാണ്. ഇന്നലെ വൈകുന്നേരം അടിച്ചപ്പോൾ തന്നെ ചത്തുന്ന് രാവിലെ വന്ന് നോക്കിയപ്പോൾ കണ്ട സംഭവമാണിത്. Okay, thank you.